കിഴുവിലം ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡിൽ ഉൾപ്പെടുന്നതാണ് മാമം പഴയ ദേശീയപാത. മാലിന്യക്കൂമ്പാരങ്ങളാൽ നിറഞ്ഞിരിക്കുകയാണ് ഇവിടം. സിറിഞ്ചുകളും മദ്യക്കുപ്പികളും ബാർബർ ഷോപ്പുകളിൽ നിന്നുള്ള മാലിന്യങ്ങളും ഇതിൽപ്പെടുന്നു. അറവശാലകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നുമൊക്കെയുള്ള മാലിന്യങ്ങൾ ഇവിടെ അനുദിനം കുമിഞ്ഞുകൂടുകയാണ്.
കക്കൂസ് മാലിന്യങ്ങളും വേസ്റ്റുകളും ഒക്കെ ഇവിടെ കൊണ്ടാണ് തള്ളുന്നത്. കാര്യം മാമം പാലം മുതൽ പാലമൂട് പഴയ ഹൈവേ ഒരുപാട് കാട് പിടിച്ച പ്രദേശമാണ്. അവിടെ ഒട്ടനവധി ആൾക്കാർ സ്ഥിരമായി അങ്ങോട്ടും ഇങ്ങോട്ടും പോയും കൊച്ചുകുട്ടികൾ, സ്കൂൾ കുട്ടികൾ നിരവധി സ്കൂളിൽ പോകുന്നതും അതുപോലെ തന്നെ കാറിൽ ഒരുപാട് ആൾക്കാർ ഇവിടെ വലിയ വലിയ കാടുകളൊക്കെ കയറി കിടക്കുന്നത് കൊണ്ട് ഒരുപാട് ശല്യങ്ങളാണ്. നേരത്തെ സംസാരിച്ചവരൊക്കെ പറയുകയുണ്ടായി. ഒരുപാട് ഇതാണ്. നമുക്കൊരു പ്രധാന ഉദ്ദേശം എന്ന് വെച്ചാൽ നമുക്കൊരു സ്ട്രീറ്റ് ലൈറ്റ് വേണം. ഒരു സ്ട്രീറ്റ് ലൈറ്റ് എന്ന് പറയുമ്പോൾ ബഹുമാനപ്പെട്ട നമ്മൾ MLAയോ MPയോ ആരെങ്കിലും നമുക്കൊന്ന് തന്ന് സഹായിക്കണം. അതുപോലെ തന്നെ നമ്മൾ റോഡുകളൊക്കെ ഉപയോഗശൂന്യമായി ഒരുപാട് നാളുകൊണ്ട് കിടക്കുകയാണ്. മഴ വന്നാൽ നമുക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. നമ്മൾ കൊച്ചുകുട്ടികളൊക്കെ സ്കൂളിലോ ഹോസ്പിറ്റലിലോ ഒക്കെ പോകുന്നെങ്കിൽ നമുക്ക് ഹൈവേയിൽ കയറിയാൽ മാത്രമേ നമുക്ക് പോകാൻ പറ്റുകയുള്ളൂ. നമ്മുടെ ഈ വിഷമതകളൊക്കെ മനസ്സിലാക്കി ബഹുമാനപ്പെട്ട അധികാരികൾ നമുക്ക് നമ്മളെ സങ്കടങ്ങളൊക്കെ മനസ്സിലാക്കി തന്ന് സഹായിക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി പഞ്ചായത്തിലൊക്കെ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്, ഹെൽത്തിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതുവരെ അവർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ബാക്കിയൊക്കെ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറായാൽ പോലും വന്ന് നോക്കിയിട്ടങ്ങ് പോകുന്നതല്ലാതെ നടപടികളൊന്നും എടുക്കാറില്ല.
കക്കൂസ് മാലിന്യം നിക്ഷേപിക്കാൻ സുരക്ഷിതമായ ഒരിടം കൂടിയാണിവിടം.
ഈ മാലിന്യങ്ങൾ കൊണ്ടുവന്ന് നമ്മുടെ ഈ പഴയ NHൻ്റെ രണ്ട് സൈഡിലുമായിട്ട് നിക്ഷേപിക്കുന്നത്. മാലിന്യങ്ങളെന്ന് പറയുമ്പോഴത്തേനും അതിൽ പ്രധാനമായിട്ട് വരുന്നത് നമ്മുടെ ഈ ബാത്റൂം വേസ്റ്റസ്, അതൊക്കെയാണ് കൂടുതലായിട്ട് വരുന്നത്. ഈ റോഡിൻ്റെ സൈഡിൽ കൂടെ അങ്ങ് ഒഴുക്കി വിട്ടേക്കുവാണ് ഈ കക്കൂസ് മാലിന്യങ്ങൾ. അതുപോലെ ഈ ഇറച്ചിക്കടയിൽ നിന്നുള്ള വേസ്റ്റുകൾ, കുട്ടികളുടെ പാമ്പേഴ്സ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ നമുക്കിവിടെ ഈ വഴി കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് നമുക്ക് പൊതുജനങ്ങൾക്ക് വഴി നടക്കാനും അത് കഴിക്കാൻ വേണ്ടി വരുന്ന തെരുവ് നായകൾ കൊണ്ട് അതിൻ്റെ ശല്യം വേറെ, നടക്കാനും വളരെ ബുദ്ധിമുട്ടുണ്ട്. നാറ്റം കാരണം നടക്കാൻ പറ്റുന്നില്ല.
ദുർഗന്ധം മൂലം മൂക്കുപൊത്താതെ ആർക്കും ഇതുവഴി നടക്കാനാകില്ല. ഇവിടെയുള്ള തെരുവ് വിളക്കുകളും കത്തുന്നില്ല.
മാലിന്യങ്ങളിട്ട് ഇട്ട് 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 ഇവിടെ തെരുവ് നായ്ക്കളെ ശല്യം ഭയങ്കരമായിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറ്റത്തില്ല. റോഡിൽ തെരുവ് നായ്ക്കളുണ്ട്. പിന്നെ ഈ ലൈറ്റില്ലാതെ ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുകയാണ് ഇവിടെ. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട്. ഈ കൊച്ചു കുട്ടികളെയൊക്കെ കൊണ്ട് ഇത്തിരി ആശുപത്രിയിൽ പോകണമെന്ന് വെച്ചാൽ രാത്രി ഇവിടെ വണ്ടി ഇങ്ങോട്ടിറങ്ങി വരില്ല, റോഡും അങ്ങനെ കിടക്കണ്. അപ്പം നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊച്ചുങ്ങളെയും കൊണ്ട് ഓടിയെടുത്തുകൊണ്ട് വരാൻ ഓടാനൊന്നും പറ്റില്ല. അങ്ങനെയൊക്കെയുള്ള വലിയ ബുദ്ധിമുട്ട് കുറേ കാലം കൊണ്ടേ നമ്മൾ സഹിക്കുകയാണ്.
രാത്രികാലങ്ങളിൽ ഇവിടം മദ്യപാനികളുടെയും ലഹരി ഉപയോഗിക്കുന്നവരുടെയും താവളമായി മാറിയിരിക്കുകയാണ്.
ഇവിടെ എല്ലാ വേസ്റ്റും കൂടെ കൊണ്ടുവന്ന് ഇവിടെ ഇടണ്. പട്ടീടെ ഒരു ശല്യവും. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മൾ ഇത്തിരി കടയിൽ വല്ലതും മേടിക്കാൻ പോയിട്ട് ഇന്നാൾ തന്നെ എൻ്റെ മാലയും എൻ്റെ ബ്ലൗസൊക്കെ വലിച്ചു കീറി രണ്ട് സ്കൂട്ടറിൽ വന്നവന്മാർ വലിച്ചു കീറി. ഞാൻ കയറി അവിടെ നിന്ന് താഴേന്ന് വണ്ടിയൊന്നും ഇല്ലായിരുന്നെങ്കിൽ അന്ന് അവന്മാർ എൻ്റെ കഴുത്തിൽ കിടന്ന് കൊണ്ടുപോകാനായിരുന്നു. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ പിന്നെ ലൈറ്റില്ല. ഇവിടെ അങ്ങോട്ട് നമ്മളിങ്ങനെയാണ് ജോലിക്ക് പോണത്. അതിലൂടെ വരാനും പാട്, ഇതിലൂടെ വരാനും പാട്. അപ്പോൾ ദയവായി നമുക്ക് ഇതിനെന്തെങ്കിലും ഒരു ചെയ്തു തരണം.
പഞ്ചായത്തുകളും നഗരസഭകളുമൊക്കെ മാലിന്യമുക്തമാകുമ്പോൾ ഇവിടം മാലിന്യ ദുരിതമായി മാറിയിരിക്കുന്നു.
പഴയ റോഡ് പഴയ NHൻ്റെ വഴിയാണ്. അപ്പോൾ ഇതിപ്പോൾ ആളൊഴിഞ്ഞൊരു ഏരിയയാണ്. ഈ ആളൊഴിഞ്ഞൊരു ഏരിയ സാമൂഹ്യ വിരുദ്ധരുടെ ഒരു താവളമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ലഹരി മരുന്ന് ഉപയോഗവും ബാക്കി ഈ വേസ്റ്റേജ് ഉള്ള മാലിന്യം കൊണ്ട് തള്ളുന്നുണ്ട്, ഇതെല്ലാം തള്ളുന്നുണ്ട്. ആൾക്കാർക്ക് വഴി നടക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് അധികാരികളുടെ പല പ്രാവശ്യം പറഞ്ഞ് അവർ പറയുമ്പോൾ അവർ പറയുന്നത് ഞങ്ങളെല്ലാം ചെയ്യാമെന്നാണ് പറയുന്നത്. ഇതുവരെ അതിന് യാതൊരു നടപടികളുമില്ല. നാൾക്ക് നാൾ ഇപ്പോൾ ഡെയിലി ഇവിടെ കക്കൂസ് മാലിന്യം കൊണ്ട് തള്ളിയിട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഒന്ന് രണ്ട് പ്രാവശ്യം രണ്ടുപേർ കണ്ടവരെ ആക്രമിക്കാനായിട്ടുള്ള ഒരു ടെൻഡൻസിയാണ് അവർക്കുള്ളത്. അപ്പോൾ അവരത് ചെന്ന് എന്താണ് ചോദിക്കുന്നതിന് മുന്നേ തന്നെ വണ്ടി ഇടിപ്പിക്കാനായിട്ടുള്ള രീതിക്ക് അവർ വന്ന് മുന്നോട്ട് വന്ന് നിൽക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ആളൊഴിഞ്ഞ ഏരിയ ആയതുകൊണ്ട് സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം ഇവിടെ ഒത്തിരി കൂടുതലാണ്. ഏത് സമയത്തും ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു പോലീസ് പെട്രോളിങ്ങോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ആൾക്കാർക്ക് നല്ല രീതിക്ക് അത് അവർ ദുരുപയോഗം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെതിരെ അധികാരികൾ നല്ല ശക്തമായിട്ട് മുന്നോട്ട് വരണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം.
HP news 24/7.